എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു തുളസിയുടെ ഇല കൊണ്ട് ഒരു മാല കെട്ടി കൃഷ്ണന് സമർപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അത് ഇഷ്ടമുള്ളവരെല്ലാവരും കാണുക. എനിക്കറിയില്ല ഞാൻ തുളസി കൊണ്ട് കെട്ടുന്നത് ശരിയാണോ എന്ന്. അപ്പം ഞാൻ കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ തുളസിയുടെ ഇലകൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇത് പോകുന്നതിന് പാട്, അതായത് ഇപ്പം എന്താ പറയുക, ദാമോദര മാസമാണ്. അപ്പോൾ കൃഷ്ണന് മാല കെട്ടി കൊടുക്കണം എന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പം നമുക്ക് രണ്ട് കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളാണുള്ളത്. അപ്പോൾ അത് രണ്ടിലേക്കും ഒരു മാല കെട്ടി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം തുളസി ഇല കളക്ട് ചെയ്യട്ടെ. അതെ, നമുക്ക് ഇലയൊരു താലത്തിലെടുക്കാം, പറിച്ചെടുക്കാമേ. ഇതാണെങ്കിൽ ഉണങ്ങിപ്പോയി, എടുക്കാം.
തുളസി കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി എന്നും ചാർത്താനായി. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി. ഞാൻ കുറേ തുളസി ഇലകൾ നുള്ളിയിട്ടുണ്ട്. അത് എനിക്ക് കുറച്ചും കൂടെ പറിക്കണം. അത് രണ്ട് മാല കെട്ടണേ. ഞാൻ ഈ Thulasimala കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാഴയുടെ നാരാണ് കേട്ടോ. നമ്മുടെ വാഴയുടെ അതിൽ നിന്നും എടുത്ത നാരാണ്. അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ മുക്കി വെച്ചു. അന്നേരത്തിനൊരു കട്ടി കുറയും. എന്നിട്ടാണ് ഞാനിങ്ങനെ രണ്ട് നൂലായിട്ട് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് ഞാൻ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് ഞാൻ പിരിച്ച് പിരിച്ച് കെട്ടാനാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പം ഞാനിതുവരെ പിരിച്ച് പിരിച്ച് ഇങ്ങനെ കെട്ടി ഇട്ടില്ല. അപ്പം ഞാനതിൻ്റെ ഫസ്റ്റ് ട്രയലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നന്നായിട്ടറിയാവുന്നവർ ഇത് ഒരു കമൻറ്റിൽ വന്നിട്ട് ഒന്ന് നിങ്ങളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ മാല കെട്ടുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ തുളസിയിൽ നിന്നും ഇലകൾ പറിച്ച് നമ്മുടെ വാഴയിൽ നിന്നും വാഴനാരെടുത്ത് തുളസിയുടെ മാല കോർത്ത് അത് കൃഷ്ണന് കെട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പം നമ്മളൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു മാല കെട്ടാൻ വേണ്ടി പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ മാല കാണത്തില്ല. അന്നേരത്തിന് ആ പൈസ ഇങ്ങ് തന്നേക്ക് ഞങ്ങൾ കെട്ടിക്കോളാം എന്ന് പറയും. അപ്പം നമുക്ക് എനിക്ക് അറിയില്ല അവരിത് മാല ഇട്ട് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാനായിട്ട് ഇപ്പം നമുക്ക് നേരിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര തൃപ്തിയാണ് എനിക്ക്. അപ്പം നിങ്ങൾക്ക് ഇതിഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നാട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ എന്താ ഇത്ര വലിയ പ്രത്യേകത, നാട്ടിൽ തുളസി എന്നൊരു മാല എടുത്ത് കെട്ടിയാൽ പോരെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇവിടെ UK ഈ തുളസി ഇതുപോലെ ഉണ്ടായി മാല കെട്ടുക എന്നുള്ളത് ഭയങ്കര അനുഗ്രഹം തന്നെയാണ്. അപ്പം ഞാൻ ചെയ്തത് എന്നാന്ന് കണ്ടല്ലോ, നിങ്ങൾ തുളസിയുടെ ഇങ്ങനെ കതിര് നുള്ളിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം ഒരു സൈഡിലും ഒരെണ്ണം ഓപ്പോസിറ്റ് ഡയറക്ഷനിലും വെച്ചിട്ട് ഇങ്ങനെ വാഴനാര് 3 പ്രാവശ്യമാണ് കേട്ടോ ഞാൻ പിരിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെൻ്റെ കറക്റ്റ് പ്രൊസീജിയറൊന്നും അറിയത്തില്ല. ഇത് തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ് തിരുത്തി തരിക കേട്ടോ. അപ്പം നല്ല ടൈറ്റായിട്ട് അവിടെ ഇരിക്കും കേട്ടോ മാല. പക്ഷേ എൻ്റെ വാഴനാര് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഏച്ച് കെട്ടി ഏച്ച് കെട്ടിയാണ് മാല കോർത്തത് കേട്ടോ. അപ്പം എന്നാ പറയുന്നത്, എൻ്റെ ഇതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമുക്കെപ്പോഴും തുളസി ഉണ്ടാവുമെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്നും നിൽക്കാറില്ല ഈ സമയത്ത്. അതുപോലെ ഞാനൊരു ഇത്ര നല്ല കട്ടിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മാല ഞാൻ കെട്ടി. ഇതെൻ്റെ ആദ്യത്തെ മാലയാണ്. അപ്പം ഞാനിത് നമ്മുടെ ഒരു കൃഷ്ണന് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഈ സുന്ദരനായ കൃഷ്ണൻ എനിക്ക് മേടിച്ചു തന്നത് രാകേഷേട്ടനൊക്കെയാണ്. രാകേഷേട്ടൻ്റെ ചേച്ചി അവർ ഗുരുവായൂരമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് എനിക്ക് വേണ്ടി മേടിച്ച് ഇവിടെ UK-യിൽ ഇത് ഒരു കുഴപ്പവും ഒരു തട്ടൊന്നും കേടൊന്നും പറ്റാതെ ഒരു ക്രാക്ക് പോലുമില്ലാതെ പ്ലാസ്റ്റിക് കൂട്ടിൽ തന്നെ കൊണ്ടുവന്നു. ഇത്രയും നാൾ കുറേ നാൾ ഞാൻ ആ പ്ലാസ്റ്റിക് കൂട്ടിൽ നിന്ന് എടുക്കാതെ വെച്ചു, കാരണം പൊടിയൊന്നും കയറണ്ടല്ലോ എന്ന് വിചാരിച്ച്. അത്രയും സുന്ദരം കൃഷ്ണനാണ്. അപ്പം ഞാൻ ഇതൊന്ന് ചാർത്തട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു മാലയും കൂടെ ഞാൻ കെട്ടുന്നുണ്ട്. ഒരു വിധത്തിൽ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. കാരണം ഞങ്ങളവിടെ ഇങ്ങനെ പൂക്കളൊക്കെ അതിൻ്റെ പുറകിലും പിന്നെ മൈപ്പീലിയൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും കെട്ടാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ വാഴനാരിന് അത്രയ്ക്കൊരു നീളമില്ലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ സുന്ദരം കൃഷ്ണൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.